നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ജനങ്ങൾക്ക് ഞങ്ങളിൽ സംശയമായിരുന്നു, ഞങ്ങളെ ആരും വിശ്വസിച്ചില്ല, ഞങ്ങളെക്കുറിച്ച് ഓൾ സീസൺ മോശം പറഞ്ഞു. പക്ഷേ ഒരു കാര്യം ഞാൻ പറയട്ടെ, Enzo Marasca സംതിങ് സ്പെഷ്യലാണ് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പറയുന്നത് കോൾ പാൽമറാണ്. FIFA Club World Cup ഇൽ മുത്തമിട്ട ശേഷം അദ്ദേഹം ക്രിട്ടിക്സിനെ കൃത്യമായി തുന്നം വെച്ചുകൊണ്ടാണ് ഈ പറയുന്നത്. ഞങ്ങളെ സംശയിച്ചു, ഇപ്പൊ എവിടെ? ലോകത്തിന്റെ നെറുകയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. കോൾ പാൽമറുടെ വാക്കുകളിലേക്ക്, കളി കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞ വാക്കുകളിലേക്കും അദ്ദേഹം പറയുന്നു, "People doubted us, they didn't believe in us, people talk shit about us all season." ജനങ്ങൾ ഞങ്ങളെ ഡൗട്ടായിരുന്നു, അവർക്ക് ഞങ്ങളെക്കുറിച്ച് സംശയമായിരുന്നു, ഞങ്ങളെ അവർ വിശ്വസിച്ചില്ല, ഞങ്ങളെക്കുറിച്ച് മോശം കാര്യങ്ങളാണ് ഓൾ the season അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. But let me tell you, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, Marasca ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സംതിങ് സ്പെഷ്യലാണ്. ഈ ഫുട്ബോൾ ക്ലബിലെ Enzo Marasca ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സംതിങ് സ്പെഷ്യലാണ് എന്നാണ് ഇപ്പോൾ കോൾ പാൽമർ കൃത്യമായിട്ട് പറയുന്നത്. എന്തായാലും Enzo മരസ്കയുടെ ഫസ്റ്റ് സീസൺ Chelsea മാനേജർ എന്ന നിലയിൽ സംതിങ് സ്പെഷ്യൽ തന്നെയാണ്. FIFA Club World Cup ഇൽ വിന്നറായിരിക്കുന്നു, കോൺഫറൻസ് ലീഗിൽ വിന്നറാണ്, ചാമ്പ്യൻസ് ലീഗിൽ സ്പോട്ട് പിടിച്ചിട്ടുണ്ട്. സോ സംതിങ് സ്പെഷ്യൽ ഇനിയും ഇനിയും വരാൻ പോകുന്നു അടുത്ത സീസണിൽ എന്ന സൂചന തന്നെയാണ് ഈ നൽകുന്നത്. അതാണ് കോൾ പാൽമർ ഇവിടെ നമ്മോട് പറയുന്നതും. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.